ക്രിസ്ത്യാനിറ്റി തന്നെ ഇപ്പം തന്നെ പറഞ്ഞു ഇരുപത്തയ്യായിരത്തിൽ നിന്ന് നാൽപ്പത്തി നാൽപ്പത്തയ്യായിരത്തോളം.
അയ്യായിരത്തോളം.
അതായത് ഇപ്പം അ- അച്ഛൻ നിന്നത് ആ, പ-
ഞാൻ ജനിച്ചു വളർന്നത് സി എസ് ഐയിലാണ്, പ്രൊട്ടസ്റ്റൻ്റാണ്.
ആ
പിന്നെ ഞാൻ പ്രീസ്റ്റ് കൊടുത്തിരിക്കുന്നത് ആംഗ്ലിക്കൻ ചർച്ചാണ്.
ആംഗ്ലിക്കൻ ചർച്ച്. ആ അച്ഛാ, അത് അത് തന്നെ എൻ്റെ ഒരു വലിയ സംശയമാണ്.
ആ
വിദേശത്ത് നിന്ന് ആദ്യം മിഷണറിമാർ വന്നിട്ട് കടലോരത്തുള്ള ആളുകളെ എന്ത് ചെയ്തു?
ആ കൺവേർട്ട് ചെയ്തു, റൈറ്റ്.
കൺവേർട്ട് കൺവേർട്ട് ചെയ്തു, അവരെ ക്രിസ്ത്യാനിറ്റി ആക്കി. പിന്നീടാണ് ഇങ്ങോട്ടേക്ക് അവർക്ക് ഉള്ളിലേക്ക് പ്രവേശനം കിട്ടി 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 നമ്മുടെ ക-
പിന്നെ പിന്നെ അടുത്ത് വന്നത് ബ്രാഹ്മണ സമൂഹത്തിനകത്തുനിന്ന് കുറേ കൺവേർഷൻ നടന്നു. അതാണ് അടുത്ത് വന്ന കൺവേർഷൻ എന്ന് പറയുന്നത്.
നടന്നു. ആ അല്ല, അപ്പൊ ഈ കൺവേർഷനിലൊക്കെ ഇപ്പൊ അവർ പറയുന്നത്, ഇവരെല്ലാം സ്ഥാപിക്കുന്നത്, ഞാൻ ആ പേര് പറയുന്നില്ല, ഓരോ സമൂഹവും പറയുന്നത് ഞങ്ങൾ ബ്രാഹ്മണ കമ്മ്യൂണിറ്റി എന്നുള്ള ഞങ്ങളാണ് യഥാർത്ഥ ക്രിസ്ത്യാനികൾ.
ആ ആ ആ
ഇപ്പൊ ഈ പറയുന്ന ലാറ്റിൻ ക്രിസ്ത്യൻ ആവട്ടെ, മറ്റുള്ള ആർ സി ആവട്ടെ, കാത്തലിക് ആവട്ടെ, ഇവരൊക്കെ പറയുന്നത് ഞങ്ങളാണ് ഒറിജിനൽ എന്ന്.
ആ ആ ആ
അന്നാ ഇതേ സമയം നമ്മളിപ്പോൾ ഒരു വലിയ യുദ്ധം കാണുന്നുണ്ട് ഇവിടെ.
ആ അതെ.
ഏ അവർ പറയുന്നു ജീസസ് ബൈ ബർത്ത് ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിലാണ് ജനിച്ചത്, സോ ഞങ്ങളാണ് ഏറ്റവും പ്യുവർ രക്തം, കലർപ്പില്ലാത്ത രക്തം എന്ന് പറയുന്നത്.
ആ ആ ആ ആ ഓക്കെ.
അപ്പോൾ എങ്ങനെയാണ് ഈ ജീസസ് ഇത്ര ത പല തട്ടിൽ നിന്ന് ജീസസിനെ ഇങ്ങനെ വിഭജിച്ചിട്ട് ഞങ്ങളാണ് യഥാർത്ഥ അനുയായികളെന്ന് പറയാൻ പറ്റുന്നത്? കാരണം താങ്കളിപ്പം ആ പറഞ്ഞ പോലെ by birth C S I ആണ്, പിന്നീട് ആംഗ്ലിക്കനായി. ഇപ്പം ഈ കഴിഞ്ഞ ദിവസം ഒരു പ്രഭാഷണത്തിൽ ഞാൻ കണ്ടിരുന്നു, പെന്തക്കോസ്തിനെ കുറിച്ച് പറയുന്നത് കേട്ടു. ബ്ലെസ്സിങ് ടുഡേ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു അവരുടെ ഒരു സ്പീ- ഞാൻ അവരുടെ ഒരു പ്രയറിന് ജസ്റ്റ് എൻ്റെ റൂംമേറ്റ് അങ്ങനെ ഒരു ഫ്രണ്ട് ആയതുകൊണ്ട് ഞാൻ അവരുടെ പ്രയറിന് പോയി. അപ്പം ഇവർക്ക് ഇതിലെല്ലാം ഇങ്ങനെ ഓരോന്നുണ്ട്.
ഓക്കെ.
മാത്രമല്ല ചില കമ്മ്യൂണിറ്റിയിൽ, അതായത് ഈ പറയുന്ന കമ്മ്യൂണിറ്റിയിൽ യേശുവിന് അമ്മയില്ല, യേശു മാത്രമേ ഉള്ളൂ. അതെന്തുകൊണ്ടാവാം? അതായത് യേശു പല വിധത്തിലുണ്ട്, ചില കമ്മ്യൂണിറ്റിയിൽ യേശുവിന് അമ്മ അമ്മയേ ഇല്ല എന്നുള്ള രീതിയിൽ, ചിലയിടത്ത് യേശു ഒരു എന്താ പറയുക, ഒരു മെസ്സഞ്ചർ, ഒരു ഉം, ഉം, ഒരു എന്താ പറയുക, ഞങ്ങൾക്ക് ഗോഡുമായിട്ട് കണക്ട് ചെയ്യുന്ന ഇടനിലക്കാരനെ പോലെ നിൽക്കുന്നുണ്ട്.
ഓക്കെ
എങ്ങനെയാണെന്നൊന്ന് പറയാവോ?
ഓക്കെ ഞാനിത് പറയാം. ഇപ്പോൾ ഇപ്പോൾ ക്രിസ്ത്യാനിറ്റിയെക്കുറിച്ച് അറിഞ്ഞുകൂടാത്ത ആൾക്കാർക്ക് ഇത് പെട്ടെന്ന് ഇതിനെ ഒന്ന് റിലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വേറൊരു എക്സാമ്പിൾ പറയാം. ഇപ്പോൾ യു ഡി എഫ് എന്ന് പറയുന്നത് ഒരു സംഘടന അല്ലല്ലോ, ഒരു കളക്റ്റീവായിട്ട് പറയുന്ന പേരാണ് U D F.
ഉം. അല്ല, അതെ അതെ,
Same L D F എന്ന് പറയുന്നത് കളക്റ്റീവായിട്ടുള്ള പറയുന്നൊരു പേരാണ്.
അങ്ങനെ തന്നെയാണ്.
ഇതുപോലെ ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്നത് ഒരു കളക്റ്റീവായിട്ട് പറയുന്നൊരു പേരാണ് ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്നത്. അൺഫോർച്ചുനേറ്റ്ലി അങ്ങനെയാണ്. പക്ഷേ യു ഡി എഫിനകത്തേക്ക് പോകുമ്പോൾ എത്ര പാർട്ടികളുണ്ട്?
ഒരുപാട് പറഞ്ഞു.
ഒരുപാട് പാർട്ടികളുണ്ട്, ഇല്ലേ?
ഏ ആ ഉം.
എൽ ഡി എഫിനകത്തേക്ക് വരുമ്പോൾ എത്ര പാർട്ടികളുണ്ട്? അവിടെയും ഇഷ്ടംപോലെ പാർട്ടികളുണ്ട് പാർട്ടികളുണ്ട്.
ഏഴെട്ട് പാർട്ടികളുണ്ട് ഉണ്ട്.
അപ്പോൾ എന്തുകൊണ്ട് ഈ സ്പ്ലിറ്റിംഗ് വന്നത്? എല്ലാവരും മാർക്സിസത്തിൽ തന്നെയല്ലേ, കമ്മ്യൂണിസത്തിൽ തന്നെയല്ലേ വിശ്വസിക്കുന്നത്? എന്തുകൊണ്ട് എൽ ഡി എഫിനകത്ത് ഇത്രയും സ്പ്ലിറ്റിംഗ് വന്നു? ഇനി ബി ജെ പിയിലേക്ക് പോയാലോ, അവിടെയുമുണ്ട് ഒന്ന് ഒത്തിരി അനവധി പാർട്ടികൾ. എല്ലാം കൂടെ ചേർന്നിട്ടാണ് അവർ എന്താ N D A N D A എന്ന് പറയും, N D A.
N D A എല്ലാം കൂടെ ചേർന്നിട്ട് N D A.
അപ്പോൾ എന്ന് പറയുന്നത് പോലെയാണ് ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്നത് മൊത്തത്തിൽ വിളിക്കുന്ന പേരാണ്. ഇതിനകത്ത് ഒരുപാട് സ്പ്ലിറ്റിംഗ് ഉണ്ട്. അപ്പോൾ ഓരോരുത്തരും ബൈബിൾ വായിക്കുമ്പോൾ അവർക്ക് കിട്ടുന്ന അണ്ടർസ്റ്റാൻഡിങ്ങിനെ വെച്ചിട്ടാണ് അവരുടെ ഡോക്ട്രിൻസിനെ ഫോം ചെയ്തിരിക്കുന്നത്.
ഇപ്പോൾ ചിലർ വായിക്കുന്ന സമയത്ത് ജീസസിന് മാത്രം പ്രാധാന്യം കൊടുത്ത് അവർ മനസ്സിലാക്കുന്നു. അങ്ങനെ വിശ്വസിക്കുന്ന എല്ലാവരും കൂടെ ഒരുമിച്ച് നിൽക്കുന്നു. അതാണ് പ്രൊട്ടസ്റ്റൻ്റ് എന്ന് പറയുന്നത്. ഇനി മറ്റൊരാൾ വായിക്കുമ്പോഴത്തേക്ക് അവർ ചിന്തിക്കുന്നു, ആ ജീസസ് വരാൻ കാരണം മറിയ മറിയ എന്ന് പറയുന്ന വ്യക്തിയാണ്, അവരിത്രയും പെയിൻ എടുത്തത് കൊണ്ടാണ് ജീസസ് എന്ന് പറയുന്ന വ്യക്തി ഇത്രയും സ്ട്രോങ് ആയത്. അപ്പോൾ അവർ മറിയയും കൂടെ ചേർത്ത് വിശ്വസിക്കുന്നു. അപ്പോൾ മറിയയും ജീസസിനും പ്രാധാന്യം കൊടുത്ത് വിശ്വസിക്കുന്നു. അതാണ് കാത്തലിക് എന്ന് പറയുന്നത്. അപ്പോൾ ഓരോ വിശ്വാസ പ്രമാണങ്ങൾ ഉണ്ടാക്കിയെടുത്തിട്ട് അതുമായിട്ട് അനുഭാവം ഉണ്ടാകുന്ന വ്യക്തികളെല്ലാം കൂടെ സംഘടിതമായിട്ട് നിൽക്കുന്നതിനെ ഓരോ ഡിനോമിനേഷൻ എന്ന് വിളിക്കുന്നു. അപ്പോൾ ഇതിൽ ഏതാ ശരിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ വ്യൂ പോയിന്റിൽ അവർ പറയുന്നതാണ് ശരി, ഇവരുടെ പോയി വ്യൂ പോയിന്റിൽ ഇവർ പറയുന്നതാണ് ശരി. പക്ഷേ ഇവരെല്ലാം കൂടെ കളക്റ്റീവായിട്ട് നമ്മൾ ക്രിസ്ത്യൻസ് എന്ന് വിളിക്കുന്നു. പക്ഷേ ഇതിനകത്ത് ഡോക്ടറിൻസ് തമ്മിൽ, അവരുടെ വിശ്വാസങ്ങൾ തമ്മിൽ വ്യത്യാസമുണ്ട്.
ഇവർക്കിടയിൽ ജാതീയമായൊരു തിരിവുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ഞാൻ ജനിച്ച് വളർന്ന ചർച്ചിനകത്ത് കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിയുള്ള ആൾക്കാരെല്ലാം കൂടെ ഒരു വിങ്ങായിട്ട് നിൽക്കും, അതിനൊരു ഗ്രൂപ്പ് എന്ന് പറയും. കോൺഗ്രസ് ചിന്താഗതിയുള്ള ആൾക്കാരെല്ലാം മറ്റൊരു ഇതായിട്ട് നിൽക്കും. അപ്പോൾ അങ്ങനെയുള്ള സ്പ്ലിറ്റിങ് ഞാൻ ജനിച്ച് വളർന്ന ചർച്ചിൽ തന്നെയുണ്ട്. ഇനി അതിനകത്ത് മറ്റൊരു വിഭാഗീയത എന്ന് പറഞ്ഞാൽ ജാതിപരമായിട്ടുള്ള വിഭാഗീയതയുണ്ട്. നാടാർ ക്രിസ്ത്യൻ അല്ലെങ്കിൽ ബാക്ക്വേർഡ് ക്രിസ്ത്യൻസ്, അതിനകത്ത് എന്തുണ്ട്? വിഭാഗീയതയുണ്ട്. സോ എവിടെ നോക്കിയാലും ജാതിയുടെ പേര് പറഞ്ഞും പൊളിറ്റിക്കൽ ഇതിന് പറഞ്ഞിട്ടും അകത്ത് തന്നെ വീണ്ടും വിഭാഗീയതയുണ്ട്.
ഉം ഉം.
സോ ഇങ്ങനെ പോകുന്തോറും പ്രശ്നങ്ങൾ സങ്കീർണമാണ്.
അല്ല, അത് ഞാനിത് ഇത്രയും കൃത്യമായിട്ട് ചോദിക്കാൻ കാരണം അച്ഛൻ കേട്ടിട്ടുണ്ടോ കെവിൻ വധക്കേസ്?
ആ ആ ആ
ആ ക്രിസ്ത്യാനി തന്നെയായിരുന്നു പെണ്ണും ചെറുക്കനും, പക്ഷേ
ആ ആ അതാ ഈ രണ്ട് വകഭേദങ്ങൾ തമ്മിലുള്ള പ്രശ്നമാണ്.
ആ
അപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടി കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും തമ്മിൽ അവർ മേൽത്തട്ടിലിരിക്കുന്നവരെല്ലാം ഫ്രണ്ട്ലി ആയിരിക്കും. പക്ഷെ അടിത്തട്ടിലുള്ള കോൺഗ്രസ് പാർട്ടിയിലുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ളവർ തമ്മിൽ പ്രശ്നമായിരിക്കും, അടിത്തട്ടിലുള്ളവർ തമ്മിൽ പ്രശ്നമായിരിക്കും. പക്ഷേ മേൽത്തട്ടിലോ അവർ ഭയങ്കര ഫ്രണ്ട്ഷിപ്പാണ് എന്ന് പറഞ്ഞതുപോലെ തന്നെ ക്രിസ്ത്യാനിറ്റിയിൽ പല വിഭാഗീയത ഉണ്ടെങ്കിലും മേൽത്തട്ടിലിരിക്കുന്നവരെല്ലാം മച്ചമച്ചയാണ്.
ഉം.
കാരണം അവർക്കറിയാം ഇവർ ഞങ്ങൾ ജനങ്ങളെ ചൂഷണം ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ സ്പ്ലിറ്റിംഗ് വെച്ചാലേ അവരുടെ സംഘടന നിലനിൽക്കുന്നു മേൽത്തട്ടിലിരിക്കുന്നവർക്കറിയാം. പക്ഷേ അടിത്തട്ടിൽ നിൽക്കുന്നവർ ഈ വിശ്വാസ ഇത് വെച്ചിട്ട് അവരെന്ത് ചെയ്യുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ഈ രാഷ്ട്രീയ പാർട്ടി കളിക്കുന്നത് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ചേരി പ്രശ്നങ്ങളും വാഗ്വാദങ്ങളും പ്രശ്നങ്ങളാണ്.
ആ അച്ഛൻ ഈ സ്പിരിച്വാലിറ്റിയെ പറ്റി പറഞ്ഞു.
ആ
അപ്പോൾ അതിനു മുന്നേ എന്നോട് പറഞ്ഞു എല്ലാ സ്പിരിച്വാലിറ്റിയും ഞാൻ എത്തിക്കുന്നത് ഒറ്റ ഏക ദൈവത്തിൽ അല്ലെങ്കിൽ എവിടെയോ ഒരു ഒരു സ്പിരിച്വ ഒരു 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 പവർ, ആ പവറിലേക്ക് എത്തിക്കുന്നതെന്ന് പറഞ്ഞു.
ഒരു യൂണിവേഴ്സൽ പവർ, റൈറ്റ്. ആ
അങ്ങനെയെങ്കിൽ അച്ഛനൊരു എയ്ത്തിസ്റ്റ് ആയിക്കൂടെ?
എത്തിസ്റ്റും അത് അത് അതിന് എനിക്ക് ആ പോയിന്റ് ഫ്രീ കിട്ടിയിട്ടില്ല. എത്തിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അതായത് ഇപ്പം അച്ഛനൊരു മതം പഠിച്ചിട്ടുണ്ട്, അപ്പം ഞാനൊരു എയ്ത്തിസ്റ്റാണ്.
ആ ആ
എയ്ത്തിസ്റ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് എയ്ത്തിസ്റ്റ് ആവേണ്ടി വന്നിട്ടുണ്ട്, പക്ഷെ എൻ്റെ ഫാമിലിയിൽ എനിക്കത് പറയാൻ പറ്റില്ല.
ആ ആ ആ
കാരണം അമ്മ അമ്പലത്തിൽ പോകാൻ പറഞ്ഞാൽ ഡെഫിനറ്റ്ലി എനിക്ക് അമ്മയുടെ കൂടെ പോയേ പറ്റുള്ളൂ.
ഉം ഉം
എൻ്റെ നിയമത്തെ കഴിഞ്ഞും ഞാൻ വിശ് എൻ്റെ വിശ്വാസങ്ങളെ ചോദ്യം ചെയ്യുന്നതിനെ കഴിഞ്ഞ് എനിക്കിഷ്ടം അമ്മയുടെ സന്തോഷമാണ്.
ഉം ഓക്കെ ഉം
സോ എനിക്കത് പോയേ പറ്റുള്ളൂ. നേരെ മറിച്ച് ഞാനൊരു വിശ്വാസത്തെ ചോദ്യം ചെയ്യുകയോ അല്ലെങ്കിൽ വിശ്വാസത്തോട് സംസാരിക്കുമ്പോൾ ഡെഫിനറ്റ്ലി ഞാൻ അതായിട്ട് പൊരുത്തപ്പെടില്ല.
ഓക്കെ.
മനസ്സിലായോ? അത് എനിക്കറിയാം ഒരു പവർ ഉണ്ട്, ഒരു യൂണിവേഴ്സൽ പവർ ഉണ്ടെന്ന് എനിക്കറിയാം.
ഓക്കെ. ആ ആ
ഞാനത് മറ്റൊരാളെ അടിച്ചേൽപ്പിക്കാനോ അല്ലെങ്കിൽ നിങ്ങളത് വിശ്വസിക്കരുതെന്നോ, ഞാൻ എൻ്റെ അമ്മയ്ക്ക് വിശ്വസിക്കാം, എൻ്റെ ബ്രദറിന് വിശ്വസിക്കാം, വീട്ടിൽ നിലവിളക്ക് കൊളുത്താം, അത് അവരുടെ വിശ്വാസം.
റൈറ്റ്.
പക്ഷെ എന്നെ നിർബന്ധിക്കരുത്, നിങ്ങൾ എന്നെ വന്ന് നിർബന്ധിക്കരുത് നീ പ്രാർത്ഥിക്കണം.
ആ
ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്.
ആ
ഞാൻ പ്രാർത്ഥിക്കുന്നത് എന്താണ്? അയ്യോ നാളെ എന്തായിരിക്കും, ശോ കഷ്ടമായല്ലോ, മേളിലേക്ക് നോക്കിയിട്ട് വല്ലതും നടക്കുമോ? അത് എനിക്ക് എനിക്ക് എൻ്റെ ഞാൻ വിശ്വസിക്കുന്ന ഒരാളുണ്ട്, എൻ്റെ അപ്പൻ.
ആ
കക്ഷിയോടാണ് ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. ചില സമയം വയ്യാണ്ടിരിക്കുമ്പോൾ ഓ അമ്മ ഉണ്ടായിരുന്നെങ്കിൽ, ഞാൻ മൈൻഡ് മൈൻഡ് സെറ്റിലിരുന്ന് അമ്മയോട് സംസാരിക്കുന്നത്. ചിലപ്പോൾ അത് അമ്മ ഫോൺ വിളിക്കുമ്പോൾ അമ്മയ്ക്ക് മനസ്സിലാവും, നിനക്ക് എന്താ പറ്റി, നിനക്ക് എന്താ പറ്റി. ഞാൻ മൈൻഡിൽ പറയുന്ന കാര്യം ഞാൻ പറഞ്ഞത്, ഞാൻ ഒരു ഏത്തിസ്റ്റ് ആണെന്ന് എനിക്ക്, അതായത് പൂർണ്ണമായി ഞാൻ എതിർക്കുന്നില്ല. ഏത്തിസ്റ്റുകളുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ദൈവമില്ല എന്ന് പറയുന്നത്, യുക്തിവാദിയുടെ ഒരു പ്രധാന പ്രശ്നം ദൈവമില്ല എന്ന് അവർക്ക് സ്ഥാപിച്ചെടുക്കണം എന്നാണ് പറയുന്നത്.
ആ ആ
നമുക്കതില്ല. എൻ്റെ കൂടെയുള്ളവർ എന്ത് വേണേലും ആയിക്കോ, എന്നെ നിർബന്ധിക്കരുത്.
ഓക്കെ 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 ഓക്കെ.
അതാണ് ഞാൻ ചോദിച്ചത് അച്ഛൻ അങ്ങനെ ആയിക്കൂടെ എന്ന്.
അപ്പോൾ ശരണ്യ പറയുന്ന പോയിന്റിനകത്ത് മതം പറയുന്നൊരു ദൈവം ഇല്ല, പക്ഷേ there is a universal power എന്നാണ് ശരണ്യയുടെ വിശ്വാസം എന്നുണ്ടെങ്കിൽ
ആ അയ്യോ ഇല്ല, വിശ്വാസമല്ല, യൂണിവേഴ്സൽ പവർ അല്ല, അപ്പനും അമ്മയാണ് എനിക്ക് ദൈവം.
ഓക്കെ, അപ്പനും അമ്മയാണ് ദൈവം. അപ്പനും അമ്മയും കൂടെ ദൈവത്തെ
ആ പിന്നെ എന്നെ ചിരിച്ച് കാണിക്കുന്നത്, ഇപ്പൊ സാർ എൻ്റെ അടുത്ത് ചിരിച്ചോണ്ടാണ് സംസാരിക്കുന്നത്, എനിക്ക് നിങ്ങൾ ആരോ ആണ് സാർ, എനിക്ക് ആരോ ആണ്.
ആ ആ
ഇപ്പം എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവർ അവരൊക്കെ എനിക്ക് ആരോ ആണ്.
ആ
അവരൊക്കെ എൻ്റെ, ഇപ്പൊ സാറ് ആദ്യമേ പറഞ്ഞല്ലോ, അതാ അതാണ് ഞാൻ ചോദിക്കാൻ വന്നത്, തത്വമസിയുടെ കാര്യം പറഞ്ഞു. ഒരു മാലയിട്ടൊരു അയ്യപ്പനെ നമ്മൾ അയ്യപ്പ സ്വാമി എന്ന് വിളിക്കണം, അതിന് മാലയിട്ടെങ്കിൽ മാത്രമേ നമ്മൾ വിളിക്കുകയുള്ളൂ, അല്ലാതെ മാല ഊരിയാ നമ്മൾ അയാളെ വിളിക്കില്ല.
ആ വിളിക്കത്തില്ല. ആ ഉണ്ട്.
പക്ഷെ നമ്മളിൽ എല്ലാവരും ദൈവികതയുണ്ട്, എപ്പോഴും ഉണ്ട്.
ആ
നമ്മളിപ്പോൾ ഞാൻ അങ്ങോട്ട് ഇറങ്ങുമ്പോൾ ഒന്ന് ഒന്ന് കാല് സ്ലിപ്പായാൽ അറിയില്ല ആരാ ഓടി വന്ന് എന്നെ പിടിക്കുന്നതെന്ന്.
ഓക്കെ ഓക്കെ അത് ഞാനൊരു എക്സാമ്പിളിലൂടെ പറയാം.
അതൊരു മൈൻഡ് സെറ്റ് ആണല്ലോ അത്.
ഓക്കെ, ഇപ്പോൾ ഈ അന്തരീക്ഷം, അതായത് ഭൂമിക്ക് ചുറ്റും ഏകദേശം ഒരു പന്ത്രണ്ട് പതിമൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ അന്തരീക്ഷം, അറ്റ്മോസ്ഫിയർ, അതിനകത്താണ് നമ്മുടെ പ്രാണവായു ഉള്ളത്, ഓക്സിജൻ ഉള്ളത്.
ഉം. ഉം.
അപ്പോൾ നമ്മളിവിടെ ഇരിക്കുന്ന എല്ലാവരും ഈ ഓക്സിജനെ സ്വീകരിച്ചുകൊണ്ടിരിക്കുക. എവിടെ നിന്നാണ്? ഈ അറ്റ്മോസ്ഫിയറിൽ നിന്ന്. അപ്പോൾ ഓക്സിജൻ എവിടെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരണ്യയിലുണ്ട്, എന്നിലുണ്ട്, അദ്ദേഹത്തിലുണ്ട്, ഒപ്പം തന്നെ ഈ അന്തരീക്ഷ മണ്ഡലത്തിലുണ്ട്.
ഉം.
അങ്ങനെയല്ലേ സത്യം? അതല്ലേ?
അതെ അതെ.
സോ ഇതുപോലെ തന്നെ ശരിക്കുമുള്ള ആ യൂണിവേഴ്സൽ പവർ, ഈശ്വരൻ എവിടെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഈശ്വരൻ്റെ ഒരു ഭാവം എന്നിലുണ്ട്, നിങ്ങളിലുണ്ട്. ഏതുപോലെ ഓക്സിജൻ പോലെ നമ്മളിരിക്കുന്ന പ്രാണൻ, ജീവൻ ആ ഈശ്വരൻ്റെ ഭാഗമാണ്.
ആ അച്ഛൻ പറയുമ്പോൾ അത് ഈശ്വരൻ, ഞാൻ പറയുമ്പോൾ യൂണിവേഴ്സൽ പവർ, വ്യത്യാസമുണ്ട്.
ആ ഓക്കെ, ആ പേരിന് മാത്രമേ വ്യത്യാസമുള്ളൂ, പേരിന് മാത്രമേ വ്യത്യാസമുള്ളൂ, കൺസെപ്റ്റ് സെയിമാണ്.
ആ യെസ്,
ഓക്കെ, അപ്പോൾ ഞാൻ ചിലപ്പോൾ അത് ഈശ്വരൻ എന്ന് വിളിക്കും, ചിലപ്പോൾ ദൈവം എന്ന് പറയും, ചിലപ്പോൾ പിന്നെ പ്രപഞ്ച സൃഷ്ടാവെന്ന് പറയും. അപ്പോൾ ഏത് പേരിൽ വേണമെങ്കിലും ആ വ്യക്തിയെ അഭിസംബോധന ചെയ്യാം, തെറ്റില്ല.
തീർച്ചയായും തീർച്ചയായും
അപ്പോൾ ആ ആ യൂണിവേഴ്സൽ പവർ എന്നിലുണ്ട്, നിങ്ങളിലുണ്ട്, ഇവിടെ ഇരിക്കുന്ന എല്ലാവരിലും ഉണ്ടെങ്കിൽ ആ പവർ ആരിലൂടെ ആക്ട് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നിലൂടെയാണ്, നിങ്ങളിലൂടെയാണ്. എനിക്കൊരു ആവശ്യം വരുമ്പോൾ ചിലപ്പോൾ ശരണ്യായിരിക്കും എന്നെ ഹെൽപ്പ് ചെയ്യുന്നത്.
തീർച്ചയായും
അത് ശരണ്യ എന്ന് പറയുന്ന വ്യക്തിയായിരിക്കത്തില്ല, ശരണ്യ എന്ന് പറയുന്ന വ്യക്തിക്കകത്തിരിക്കുന്ന ആ യൂണിവേഴ്സൽ പവറായിരിക്കും എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ടുള്ള ഒരു ഒരു ടെൻഡൻസി തരുന്നത്.
ഒരു ടെൻഡൻസി
സോ ദൈവം ആരിലൂടെ പ്രവർത്തിക്കുന്നു? ഓഫ് കോഴ്സ് മനുഷ്യരിലൂടെ തന്നെയാണ്. അല്ല ദൈവം ഇങ്ങനെ ഏതെങ്കിലും ഒരു അശരീരി പോലെയോ അല്ലെങ്കിൽ ഒരു അമാനുഷിക ശക്തി പോലെയോ വന്നിട്ട് എന്നെ ഹെൽപ്പ് ചെയ്യാൻ പോകുന്നില്ല. അങ്ങനെയല്ല ദൈവത്തിൻ്റെ മോഡ്. അപ്പോൾ എപ്പോഴും ദൈവം പ്രവർത്തിക്കുന്നത് അല്ലെങ്കിൽ ഈശ്വരൻ പ്രവർത്തിക്കുന്നത് അല്ലെങ്കിൽ യൂണിവേഴ്സൽ പവർ പ്രവർത്തിക്കുന്നത് മനുഷ്യരിലൂടെ തന്നെയാണ്. അപ്പോൾ അപ്പനിൽ കാണണം, അമ്മയിലും കാണണം, സഹോദരങ്ങളിലും കാണണം, കോവർക്കേഴ്സിലും കാണണം.
തീർച്ചയായും.
അതാണ് ശരിക്കും പറഞ്ഞ ഈശ്വരഭാവം എന്ന് പറയുന്നത്. അതല്ലാതെ ഏതെങ്കിലും അമ്പലത്തിലോ പള്ളിയിലോ മോസ്കിലോ അല്ല ദൈവം ഇരിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ തന്നെയാണ് ഞാനും പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. ആ രീതിയിൽ ചോദിച്ചു കഴിഞ്ഞാൽ yes, I am an atheist.
Okay.
മതം പറയുന്നൊരു ദൈവത്തെ ഞാൻ അംഗീകരിക്കുന്നില്ല.
ആ.
But there is a universal power. അത് ജനങ്ങളിൽ കൂടെ തന്നെയാണ്, വ്യക്തികളിലൂടെ തന്നെയാണ് പ്രവർത്തിക്കുന്നത്.